ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ തള്ളി യുവതാരം, രണ്ട് പ്രധാന അപ്ഡേറ്റുകൾ പുറത്ത്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ കുറവാണെങ്കിലും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചില അനൗദ്യോഗിക അപ്ഡേറ്റുകൾ പുറത്തുവരുന്നുണ്ട്. ചില റൂമറുകൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നെങ്കിലും പലതിനും ഉറവിടങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ വിശ്വാസയോഗ്യമായ ഉറവിടമുള്ള ഒരു അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ട സ്വീഡിഷ് താരം ഓഗസ്റ്റ് എർലിംഗ്മാർക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ തള്ളിയതായാണ് റിപ്പോർട്ടുകൾ. സ്വീഡിഷ് മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടത് എന്നത് തന്നെയാണ് വാർത്തയുടെ വിശ്വസ്തത. 26-കാരനായ എർലിംഗ്മാർക്ക് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച കരാർ തള്ളുകയും പകരം സ്വീഡിഷ് ക്ലബായ IFK ഗോബർഗിലേക്ക് പോകുമെന്നാണ് സ്വീഡിഷ് മാധ്യമമായ ഫുട്ബോൾ ഡയറക്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. 0.26-കാരനായ താരം ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. കൂടാതെ സെന്റർ ബാക്ക് പൊസിഷനും കളിക്കാൻ കെൽപ്പുള്ള താരം കൂടിയാണ്. അതിനാൽ താരത്തെ സ്വന്തമാക്കിയിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അത് മികച്ച മുതൽക്കൂട്ടാവുമായിരുന്നു. അതേസമയം ഓസ്ട്രേലിയൻ മുന്നേറ്റ താരം ജോഷുവ സോട്ടിരിയോയുടെ കാര്യത്തിലും ചില അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. താരം കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയെങ്കിലും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ താരം ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. താരം മെഡിക്കൽ പരിശോധനക്കാണ് കൊച്ചിയിലെത്തിയത്. താരത്തിന്റെ മെഡിക്കൽ പരിശോധന റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും താരത്തിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് തീരുമാനങ്ങൾ സ്വീകരിക്കുക. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.